നല്ല പച്ച മാങ്ങയും തക്കാളിയൊക്കെ ചേർത്ത് അധികം എരിവില്ലാതെ സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു മത്തിക്കറി നോക്കിയാലോ. ഇതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് ചതച്ച് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ചേർത്തോ കേട്ടോ, കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി പൊടികളൊന്ന് ചെറുതായി മൊരിഞ്ഞു വരുമ്പോൾ ഒരു തക്കാളി ഞാനൊന്ന് മിക്സിയിൽ അരച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്ന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. തിളച്ച സമയത്ത് നമുക്ക് ഒരു ഒരു പകുതി മാങ്ങ, പുളിക്കനുസരിച്ചുള്ള മാങ്ങ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റി മാങ്ങയൊക്കെ ഒന്ന് കുക്കായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തിളച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇത്തിരി ലൂസിലാണ് ഈ കറി റെഡിയാക്കുന്നത്. അപ്പം എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കാം. ചെറിയ മത്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മത്തിയിലേക്ക് എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഈ കറിയെ അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഈ കറി എടുത്താൽ മതി. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. Thanks for watching.